ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലക്കി ഭാസ്കറിൻ്റെ വിജയം തുടർന്നുകൊണ്ടിരിക്കുന്നു. തൃശ്ശൂരൊക്കെ നോക്കുകയാണെങ്കിൽ തൃശ്ശൂർ രാഗത്തിലും അതുപോലെ തന്നെ ഗിരിജ തിയേറ്ററിലൊക്കെയാണ് സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഐനോക്സിൽ കളിക്കുന്നുണ്ട്. വലിയ രീതിയിൽ തന്നെ വിജയിച്ചു കൊണ്ട് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നു. നൂറ്റിപ്പത്ത് കോടി കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ശനി ഞായറും കൂടി നോക്കുമ്പോൾ നൂറ്റിപ്പത്ത് കോടി കളക്ട് ചെയ്ത സിനിമ. എങ്ങനെ പോയാലും ഈ ആഴ്ച ഈ ശനി ഞായർ, ഈ വരുന്ന ശനി ഞായർ കഴിയുന്നതോടെ നൂറ്റി ഇരുപത്തഞ്ച് കോടിയായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട, സംശയമില്ല. മൈന തന്നെ. ക്രീ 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 ക്രൂ ക്രൂ ക്രൂ. സുരേഷ് തിരിഞ്ഞു നോക്കി മുറ്റത്തൊരു മൈന, തവിട്ട് നിറത്തിലെ തൂവൽ, മഞ്ഞ കൊക്ക്, കഴുത്തിന് താഴെയുമുണ്ട് മഞ്ഞ നിറം. സംശയമില്ല, മൈന തന്നെ, സംശയമില്ല. അപ്പം എന്തായാലും വമ്പൻ ഹിറ്റായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ അടുത്ത സിനിമ കാന്താ എന്ന സിനിമ ചെയ്യാൻ പോവുകയാണ് ദുൽഖർ. കാന്താ എന്ന സിനിമ രഘു മറ്റേ റാണ രഘുഭട്ടിയും കൂടി കൂടിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ആ സിനിമയിൽ ത്യാഗരാജ ഭാഗവതറുടെ, വളരെ ഫേമസ് ആയിട്ടുള്ള ത്യാഗരാജ ഭാഗവതറുടെ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു നടൻ, ഗായകനും വലിയ സംഗീതജ്ഞനും തമിഴ് ഇൻഡസ്ട്രിയിൽ തമിഴിലെ ഏറ്റവും സൂ ഫസ്റ്റ് സൂപ്പർ സ്റ്റാറായിട്ടുള്ള ത്യാഗരാജ ഭാഗവതറുടെ കഥയാണ് എടുക്കാൻ പോകുന്നത്, കാന്താ എന്ന സിനിമയിൽ കാണിക്കാൻ പോകുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. ജസ്റ്റ് ഞാൻ ഈ ത്യാഗരാജ ഭാഗവതറെ കുറിച്ചുള്ള ഗൂഗിളിൽ സെർച്ച് ചെയ്ത സമയത്ത് ത്യാഗരാജ ഭാഗവതർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള സംഗീതജ്ഞനും വളരെ ഫേമസ് ആയിട്ടുള്ള ആദ്യത്തെ നടനും സൂ പണ്ടത്തെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അവരുടെ ബയോപിക്കാകണം. ബയോപിക്ക് നടനായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ദുൽഖർ. അതായത് പഴയ സിനിമകൾ, പഴയ കഥാപാത്രങ്ങളെ ഇത്രയും ചേർച്ചയും ഇത്രയും മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ കഴിവുമുള്ള ഒരു നടൻ വേറെ ഇല്ല. ഇനി അതിൽ മാത്രം പെട്ടുപോകരുതെന്ന് മാത്രമാണ് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും, ദുൽഖറിൻ്റെ എല്ലാ സിനിമയും, ജെമിനി ഗണേശനായാലും, അതായത് മഹാനടി എന്ന സിനിമയിൽ ജെമിനി ഗണേശനായാലും, അതുപോലെ തന്നെ ലക്കി ഭാസ്കർ വർഷങ്ങൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള സിനിമയാണ്. അതേപോലെ തന്നെ ഈ വരാൻ പോകുന്ന ഞാൻ എന്ന് പറഞ്ഞ സിനിമ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു സിനിമയാണ് മലയാളത്തിൽ രഞ്ജിത്ത് ചെയ്തത്. അതേപോലെ തന്നെ ഈ സിനിമ, ഈ വരാൻ പോകുന്ന ഈ സിനിമ ത്യാഗരാജ ഭാഗവതരുടെ കഥയായാലും ബയോപിക്കാണ്. സീതാരാം എന്ന സിനിമയും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള സിനിമയായിരുന്നു. അപ്പോൾ പണ്ട് ദുൽഖറിനെ കളിയാക്കാൻ നാട്ടിൽ നിന്ന് ഒളിച്ചോടി പോയിട്ടുള്ള, പുറത്തേക്ക് പോയിട്ടുള്ളൊരു ആളായി പയ്യനായിട്ടുള്ള കഥകളായിരുന്നു എന്ന് പറയും. വീട്ടിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന ആളുടെ കഥയാണെന്ന് പറയും. പക്ഷേ ഈ സിനിമകളൊക്കെ വിജയിച്ച സിനിമകളാണെന്നാണ് ഏറ്റവും വലിയ. അപ്പോൾ ത്യാഗരാജ ഭാഗവതരുടെ സിനിമ എന്തായാലും ഗംഭീരമോ, തമിഴ്നാട്ടുകാർക്ക് അത്രമാത്രം ഇഷ്ടമുള്ള ആദ്യത്തെ സൂപ്പർ സ്റ്റാറാണെന്നാണ് നമ്മളതിൽ അറിയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ത്യാഗരാജ ഭാഗവതരായിട്ടാണ് സിനിമ വരാൻ പോകുന്നതാണ് കേട്ട് കേൾവി. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ പറയുന്നത് തോന്നുന്നു ചാനലിൽ. കാരണം വേറെ ആരും പറഞ്ഞിട്ടില്ല. ഞാൻ കേട്ട് കേൾവി ഉദ്ദേശിച്ചിട്ടാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ദുൽഖർ സൽമാൻ ഏത് നാട്ടിലായാലും, തമിഴ്നാട്ടിലായാലും തെലുങ്കിലായാലും എവിടെ പോയാലും അവിടെയുള്ള പഴയ കഥാപാത്രങ്ങൾ, പണ്ടത്തെ അവിടുത്തെ വലിയ വലിയ നടന്മാരെയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കഥ ബയോപിക് സിനിമകൾ ഇത്രയും കംഫർട്ടബിളായി ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റാവുന്നൊരു നടൻ വേറെ ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് വലിയൊരു വാർത്ത. അതേപോലെ തന്നെ മമ്മൂക്കയുടെ പുതിയ സിനിമയായുള്ള പേരിടാത്ത സിനിമ, അതായത് കോടികൾ ചിലവാക്കി ചെയ്യാൻ പോകുന്ന സിനിമയാണ്, കോടികൾ വാരാൻ പോകുന്ന ഉറപ്പായുള്ള സിനിമയാണ്. മമ്മൂക്കയും ലാലേട്ടനും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും അതിലില്ലാത്ത നടന്മാരില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം നടൻ നസ്ലിൻ എന്ന് പറഞ്ഞ മറ്റേ നസ്ലിനുണ്ട്, ലാലേട്ടൻ ക്യാമിയോ റോളിലാണെന്ന് പറയുന്നു. അങ്ങനെ കുറേ നടന്മാർ വളരെ ഫേമസ് ആയിട്ടുള്ള നയൻതാരയുണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുവിധം എല്ലാ നടീനടന്മാരും അഭിനയിക്കാൻ പോകുന്ന സിനിമയാണ്. അത്രയും തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെയുള്ള എല്ലാ നാട്ടിലുള്ള ആളുകളും അഭിനയിക്കാൻ പോകുന്ന സിനിമയാണെന്ന് പറയുന്നു. അത്രമാത്രം ഉറപ്പുള്ളൊരു സിനിമയാണെന്ന് പറയുന്നു, അത്രമാത്രം ഹിറ്റാവുന്നൊരു സിനിമയാണെന്ന് പറയുന്നു. എന്തായാലും ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് മൂന്ന് മാസമാണ് സമയം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു വലിയ ഹിറ്റ്, അതായത് വേൾഡ് വൈഡ് ഏറ്റവും വലിയ ഹിറ്റാകാൻ പോകുന്ന സിനിമയാണ് മഹേഷ് നാരായണൻ്റെ പുതിയ സിനിമ. എല്ലാവർക്കും ആശംസ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്നും.